മലയാളികൾക്ക് നന്നായി പരിചിതരായ രണ്ട് വ്യക്തിത്വങ്ങളാണ് ആര്യ ബഡായിയും സിബിൻ ബെഞ്ചമിനും. അവതാരികയുമായി അഭിനയത്തിലും നിറസാന്നിധ്യമായ ആര്യ പ്രേക്ഷകർക്ക് സ്വന്തം വീട്ടിലെ ഒരാളെയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ മത്സരിച്ച് ഏറെ ശ്രദ്ധ നേടി പുറത്തിറങ്ങിയ dj shibin തന്റെ തുറന്ന മനസ്സും തന്റേടും കൊണ്ട് ആരാധകരെ വിസ്മയിപ്പിച്ചിരുന്നു. ആര്യയും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു. ഇപ്പോൾ ഈ ഇരുവരുടെയും വിവാഹ നിശ്ചയം നടക്കുന്നുവെന്ന വാർത്തയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരും ചേർന്ന് ഈ സന്തോഷവാർത്ത ആരാധകരുമായി പങ്കുവച്ചിരുന്നു. സിബിനും ആര്യയും രണ്ടാമത്തെ വിവാഹത്തിലേക്ക് കടക്കുകയാണ്. സിബിന് റയാൻ എന്ന മകനും ആര്യയ്ക്ക് ഖുഷി എന്ന മകളുമുണ്ട്. വിവാഹ നിശ്ചയ വിവരം പുറത്തു വന്നതിന് പിന്നാലെ മകൾ ഈ ബന്ധത്തിൽ സന്തുഷ്ടയാണോ എന്ന ആരാധകന്റെ ചോദ്യത്തിന് നൽകിയ ആര്യയുടെ മറുപടി സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. സിബിനും ഖുഷിയും ചേർന്ന ഫോട്ടോ പങ്കുവച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത് എന്നായിരുന്നു ആര്യയുടെ മറുപടി. അതിലൂടെയും തങ്ങൾക്കിടയിലെ ബന്ധം എത്ര മാനസികമായും നേരിയതാണെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇരുവരുടെയും രജിസ്റ്റർ മാര്യേജിന്റെ അപേക്ഷാ ഫോമും പുറത്തുവന്നിട്ടുണ്ട്. ആര്യയ്ക്ക് മുപ്പത്തിനാല് വയസ്സും സിബിന് മുപ്പത്തിമൂന്ന് വയസ്സുമാണ്. കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിലാണ് വിവാഹം നടക്കുക. വിവാഹം ഉടനെയുണ്ടാകുമെന്ന് ആര്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു.